നമസ്കാരം. devanganam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കുന്നതിന് മുമ്പ് കഷ്ടകാലം വരുന്നതിന് മുമ്പും ചില ജീവികൾ ഈ പ്രകൃതി ചില സൂചനകൾ നൽകുന്നതാണ്. ആ സൂചനകൾ നമുക്ക് നമ്മുടെ പ്രകൃതിയിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും പക്ഷിമൃഗാദികളിൽ നിന്നും വൃക്ഷലതാദികളിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ചുറ്റുമുള്ള ചില മൃഗങ്ങളും ജീവികളുമൊക്കെ അതിൻ്റെ ലക്ഷണം നമുക്ക് കാണിച്ചു തരുന്നതാണ്. പല പ്രകൃതി ദുരന്തങ്ങൾ വരുന്നതിനും മുൻകൂട്ടി അറിയാൻ പക്ഷി മൃഗാദികൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇന്ന് പറയുവാൻ പോകുന്ന ചില കാര്യങ്ങൾ. devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. നമ്മുടെ വീട്ടിൽ വന്നു കയറുന്ന ചില പക്ഷിമൃഗാദികളെക്കുറിച്ചും ജീവികളെക്കുറിച്ചുമാണ് ഇന്ന് സൂചിപ്പിക്കുവാൻ പോകുന്നത്. ലക്ഷണശാസ്ത്രപ്രകാരം ദോഷമായിട്ട് കരുതുന്നത്, അതായത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടകാലം വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ജീവികൾ, ഞാൻ പറയാൻ പോകുന്ന പക്ഷിമൃഗാദികൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നത് അല്ലെങ്കിൽ വീട്ടിൽ വന്ന് കയറുന്നത് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ആ ജീവികൾ, എന്തൊക്കെയാണ് ഇത് കണ്ടാലുള്ള ഒരു കഷ്ടകാല സൂചന എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് അരണയുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ കടന്നു വരാറുള്ള ഒരു ജീവിയാണ് അരണ എന്ന് പറയുന്നത്. നമ്മുടെ പറമ്പിലും തൊടിയിലുമൊക്കെ ധാരാളം നമ്മൾ അരണയെ കാണാറുണ്ട്. എന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ വീടിനുള്ളിൽ അരണ കയറിക്കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലോ മുറ്റത്തോ ഒന്നും കാണുന്നതിൽ കുഴപ്പമില്ല. നമ്മുടെ വീടിൻ്റെ അകത്ത് അരണ കയറുക എന്ന് പറയുന്നത് വലിയ ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ വരാൻ പോകുന്നതിൻ്റെ, ചില നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ, ചില കഷ്ടകാലങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ആ സമയത്തിലൂടെ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. വീട്ടിനുള്ളിൽ അരണ കയറിക്കഴിഞ്ഞാൽ മനസ്സിലാക്കുക അത് ദോഷസമയമാണ്. അങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി പ്രത്യേകം ശിവന് ജലധാര നടത്തി പ്രത്യേകം ശിവഭഗവാനെ പ്രാർത്ഥിക്കണം. ദോഷസമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് പട്ടിയുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ പട്ടിയെ വളർത്തുന്നവരാണ്. മിക്ക വീടുകളിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പട്ടിയെ കാണാൻ കഴിയും. പട്ടിയെ വളർത്തുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ പറ്റും. പട്ടിയെ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല, യാതൊരു ദോഷവുമില്ല. ഞാൻ ആരോടും പട്ടിയെ വളർത്തുന്നത് കൊണ്ട് ദോഷം എന്നല്ല പറയാൻ വരുന്നത്. പട്ടിയെ വളർത്തുന്നത് നല്ലതാണ്, ഏറ്റവും സ്നേഹമുള്ള ഒരു ജീവി തന്നെയാണ് പട്ടി. എന്നാൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിലോ പറമ്പിലോ ഒരു പട്ടി വന്നു കയറി പ്രസവിച്ചാൽ അത് ദോഷമായി, ദോഷതുല്യമായിട്ടുള്ള ഒരു ഫലങ്ങളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. പലർക്കും ഇത് ഒരുപാട് അനുഭവ പരിചയത്തിലും ഒക്കെ ഒരുപാട് അനുഭവമുള്ള ആൾക്കാരിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
നമ്മുടെ വീട്ടിൻ്റെ പറമ്പിലോ തൊടിയിലോ ഒരു പട്ടി വന്നു കയറി പ്രസവിച്ചാൽ ആ വീട്ടിൽ വലിയ രീതിയിലുള്ള മനപ്രയാസങ്ങളും ദുഃഖങ്ങളും അതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമുക്ക് ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുന്നു എന്നതാണ് ഉദ്ദേശിച്ചത്, വീട്ടിൽ വളർത്തുന്നതല്ല പറയുന്നത്. വന്നു കയറുക എന്നാൽ തനിയെ വീട്ടിലേക്ക് എവിടുന്നെങ്കിലും അലഞ്ഞു തിരിഞ്ഞു വന്ന് കയറി നമ്മുടെ പറമ്പിലോ തൊടിയിലോ വന്ന് പ്രസവിച്ച് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ് എന്നാണ് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വവ്വാലുമായി ബന്ധപ്പെട്ടതാണ്. ഈ വവ്വാൽ എന്ന് പറയുന്നത് വളരെ അധികം നെഗറ്റീവായിട്ടുള്ള ഒരു ജീവിയാണ്. ഇത് വീട്ടിൽ വരുന്നത് വളരെയധികം ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഈ വവ്വാലിനെ വളരെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ കൊണ്ടുവരുന്ന പക്ഷിയായിട്ടാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജീവിയായിട്ടാണ് കണക്കാക്കുന്നത്. ഈ വവ്വാൽ വീട്ടിൽ വരിക, വവ്വാലിന്റെ സാന്നിധ്യം നമ്മുടെ വീടിനുള്ളിൽ കാണുക, വവ്വാൽ വന്ന് കയറി ഇറങ്ങിപ്പോയതിന്റെ ചില ലക്ഷണങ്ങൾ, ഇതൊക്കെ കണ്ടാൽ കഷ്ടങ്ങളാണ് നിങ്ങൾക്ക് വീടിനുള്ളിൽ സംഭവിക്കുന്നത്. വീടിനുള്ളിലോ വീടിന്റെ തറയിലോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വളരെയധികം ദോഷമാണ്. രോഗദുരിതങ്ങൾ ആ വീട്ടിൽ നിന്ന് വിട്ടൊഴിയില്ല. വലിയ ദോഷങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ. അതിനെ തുരത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം മഞ്ഞൾ ജലം തളിച്ച് ആ വീട് തുടച്ച് വൃത്തിയാക്കുക. വവ്വാൽ വന്നു പോയി കാഷ്ടിച്ചു പോയ ഇടം വൃത്തിയാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാത്ത വീടുകൾ മുടിഞ്ഞ ചരിത്രമേ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് കാരണം. അടുത്ത ഒരു പ്രധാനപ്പെട്ട ജീവി എന്ന് പറയുന്നത് കറുത്ത പൂച്ചയാണ്. ഈ കറുത്ത പൂച്ച പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ പറയും കാലൻ പൂച്ച എന്ന്. അതായത് ഈ ഒരു കറുത്ത പൂച്ച, കരിമ്പൂച്ചയുടെ സാന്നിധ്യം ഒരു വീട്ടിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ആ വീട്ടിൽ വലിയ ദോഷ സമയമാണ് വീട്ടിലുള്ളത്. എല്ലാ അംഗങ്ങൾക്കും ദോഷ സമയമാണ് ഈ കരിമ്പൂച്ചയുടെ വരവ് എന്നാണ് പറയുന്നത്. വളരെയധികം സൂക്ഷിക്കണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിനെ മാറ്റുക. അതിനോടൊപ്പം ശിവക്ഷേത്രത്തിൽ പോയി കുറഞ്ഞത് 3 ശനിയാഴ്ചയെങ്കിലും ഭഗവാനെ സന്ധ്യയ്ക്ക് പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. പറ്റിയാൽ ഭഗവാന് ഒരു കൂവള മാല കൂടി സമർപ്പിക്കുക. പൂച്ചയുടെ സാന്നിധ്യം, ഈ കരിമ്പൂച്ചയുടെ സാന്നിധ്യം ദോഷമായിട്ടാണ് കണക്കാക്കുക എന്നതാണ്. മറ്റൊരു ജീവി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിന് കുറുകെ ചിലന്തിയുടെ സാന്നിധ്യമാണ്. അതായത് ചില ദിവസം പെട്ടെന്ന് നിങ്ങൾ രാവിലെ വാതിൽ തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാതിലിലൂടെ കടന്നു പോകുന്ന സമയത്ത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് കുറുകെ ചിലന്തി വലയുണ്ടാക്കിയിരിക്കും. ഈ ചിലന്തി വല ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേറെ എവിടെയല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ കട്ടളയിലോ അല്ലെങ്കിൽ കട്ടളയുടെ ഇരുവശങ്ങളിലോ ആയിട്ടാണ്. നമ്മൾ മെയിൻ ഡോറ് തുറന്ന് വെളിയിലേക്കോ അകത്തോട്ടോ പോകുമ്പോൾ ചിലന്തി വല നമുക്ക് അനുഭവപ്പെട്ടാൽ നമുക്ക് ദോഷമാണ്. പെട്ടെന്ന് നിമിഷ നേരം മതി, ചിലപ്പോൾ ഒരു രാത്രി കൊണ്ടായിരിക്കും ഇത്തരത്തിൽ ചിലന്തി വലയുണ്ടാക്കുന്നത്. അത് വളരെയധികം അശുഭ ലക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെ ദുർഘടമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, വളരെ ദോഷ സമയമാണ് എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. അപ്പോൾ ഇതും വളരെ അധികം ശ്രദ്ധ ഇരിക്കേണ്ടതാണ്. അതുപോലെ അടുത്തത് എന്ന് പറയുന്നത് പഴുതാരയുടെ സാന്നിധ്യമാണ്. നമ്മുടെ വീടിൻ്റെ അടുക്കളയിൽ തുടരെ തുടരെ പഴുതാരയുടെ സാന്നിധ്യം കാണുകയാണ് എങ്കിൽ, ഒരു ദിവസം കണ്ടു, അടുത്ത ദിവസം കാണുന്നു, അതിനെ അവിടുന്ന് മാറ്റി വീണ്ടും പഴുതാര കാണുന്നു, ഇത്തരത്തിൽ തുടരെ തുടരെ പഴുതാര നമ്മുടെ അടുക്കളയിൽ കാണുക എന്ന് പറയുന്നത് നമുക്ക് ശത്രുദോഷം വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. വളരെ അധികം ശ്രദ്ധിക്കണം, വളരെ അധികം സൂക്ഷിക്കണം എന്നുള്ളതാണ്. ശത്രുദോഷത്തിനുള്ള വഴിപാടുകളൊക്കെ അമ്പലത്തിൽ പോയി ചെയ്യുക, ഇത് താനേ ഇല്ലാതാകും. അതോടൊപ്പം അതിനെ അവിടുന്ന് നീക്കം ചെയ്യുന്നതും നല്ലതാണ്. മറ്റൊരു ജീവി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഒറ്റ മൈന വരുന്നതാണ്. ഒറ്റ മൈനയെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ, ഒരിക്കൽ എങ്ങാനും കാണുന്നതല്ല ഞാൻ പറയുന്നത്, ദിവസവും നമ്മുടെ വീട്ടിലേക്ക് ഒറ്റ മൈന വരിക എന്ന് പറയുന്നത്, ചിലർ മൈനയെ വീട്ടിൽ വളർത്താറുണ്ട്. വീട്ടിൽ പരിപാലിക്കുന്നതിനെയോ അല്ല പറയുന്നത്, ദിവസവും വന്നു പോകുന്നതിന്. അങ്ങനെ നമ്മൾ ദിവസവും ഒരു ഒറ്റ മൈനയെ വീട്ടിൻ്റെ പരിസരത്ത് കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതും വളരെയധികം ദോഷമായിട്ടുള്ള ഒരു ചിഹ്നമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് തേനീച്ചയുടെ കാര്യം. തേനീച്ച നമ്മുടെ വീടിൻ്റെ ചുവരിലോ നമ്മുടെ വീട്ടിൻ്റെ ജനലിൻ്റെയോ കതകിൻ്റെയോ കട്ടളയിലോ കൂടുവയ്ക്കുന്നത്, ആ ദ്വാരങ്ങളിൽ കൂടി തേനീച്ച പുറത്തോട്ടും അകത്തോട്ടും പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ ഉണ്ടാക്കുന്നു, ദുരിതങ്ങൾ ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ചും ഗൃഹനാഥന് ഈ രീതിയിലുള്ള രോഗദുരിതങ്ങൾ, ദുഃഖ ദുരിതങ്ങൾ ഒക്കെ വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള വീടുകളിൽ ധനം നിൽക്കില്ല എന്നും പറയപ്പെടുന്നു. അപ്പം തേനീച്ച നമ്മുടെ വീട്ടിൻ്റെ കട്ടിളയിലോ മറ്റോ, വീട്ടു പരിസരത്താണെങ്കിൽ കുഴപ്പമില്ല, വീട്ടിൽ വളർത്തുന്നതിലും യാതൊരു തെറ്റുമില്ല. പക്ഷേ കട്ടളയിലോ ഈ വീട്ടിൻ്റെ വിള്ളലുകളിലോ ഒക്കെ കൂട് കൂട്ടുന്നത് ദോഷമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുക. അവസാനത്തേത് എന്ന് പറയുന്നത് കട്ടുറുമ്പിൻ്റെ സാന്നിധ്യമാണ്. നമ്മുടെ വീടിനുള്ളിൽ കട്ടുറുമ്പിനെ ധാരാളമായിട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ, കട്ടുറുമ്പിനെ കുറിച്ചാണ് പറയുന്നത്, മറ്റൊരു ഉറുമ്പിനെ കുറിച്ചല്ല. കട്ടുറുമ്പിൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശത്രുദോഷം വർദ്ധിക്കുന്നു. ശത്രു നമുക്കെതിരെ പടയൊരുക്കങ്ങൾ നീക്കുന്നു. ശത്രുവിൻ്റെ ഉപദ്രവം കാരണം നമ്മൾ വലയും എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കട്ടുറുമ്പിനെ കാണുന്നതും അത്തരത്തിൽ ദോഷമാണ്. ശിവക്ഷേത്രത്തിൽ പോയി അഘോര പുഷ്പാഞ്ജലി നടത്തുക, അല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ശത്രു സംഹാര പുഷ്പാഞ്ജലി ഇവയൊക്കെ നടത്തി പ്രാർത്ഥിക്കുക.
കട്ടുറുമ്പിൻ്റെ ഈ സാന്നിധ്യം നിസ്സാരമായിട്ട് വിട്ടുകളയരുത്. അപ്പോൾ ഞാനീ പറഞ്ഞ ജീവികളെല്ലാം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരുന്നു, വന്നു കയറുന്നു എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായി മാറും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഇത് തീർച്ചയായും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ കാണുക. നമസ്കാരം.